എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ആ വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കൂ. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാൻ എന്താണ് കാരണം എന്ന് പറയാം, അല്ലെങ്കിൽ എന്ത് കാരണത്താലാണ് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് എന്ന് പറയാം. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ഏതായാലും ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. രണ്ട് പൈലുകളിൽ നിങ്ങൾ ആദ്യത്തേത് റോസാ പുഷ്പമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങളിലെ മൃദുലമായ സമീപനങ്ങൾ, നിങ്ങളിലെ സൗമ്യമായ സമീപനങ്ങൾ, ഭൗതിക ജീവിതത്തിലെ നേട്ടങ്ങൾക്ക് പുറകെ കണ്ണടച്ച് പോകാത്ത നിങ്ങളുടെ ശൈലി ആ വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം പലതരത്തിലുള്ളതാകാം. സുഹൃത്ത് ബന്ധമാകാം, കാമുകി കാമുകന്മാരാകാം, ഭാര്യ ഭർത്താക്കന്മാരാകാം, വാത്സല്യം തുളുമ്പുന്ന ബന്ധമാകാം, പ്രായത്തിൽ വ്യത്യാസമൊക്കെ ഉള്ള ബന്ധങ്ങളാകാം. എങ്ങനെയായിക്കൊള്ളട്ടെ, ചിലപ്പോൾ ഔദ്യോഗിക ബന്ധത്തിൽ അധിഷ്ഠിതമായൊരു ബന്ധമാകാം. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാനായിട്ടുള്ള പ്രധാന കാരണം നിങ്ങളിലെ സൗമ്യമായ പെരുമാറ്റവും തുറന്ന സമീപനങ്ങളുമാണ്. ഒരു തരത്തിലുള്ള മാടാകോടികളോ ഒരു തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും കാര്യമാക്കാതെ, ഒന്നിനും പ്രസക്തി നൽകാതെ വളരെ സിമ്പിളായിട്ട് വളരെ സൗമ്യമായിട്ട് ജീവിച്ചു പോകുന്ന നിങ്ങളുടെ സമീപനമാണ്. എല്ലാത്തിലുമുപരി ആത്മാർത്ഥമായൊരു ബന്ധം, ബന്ധങ്ങളിൽ ആത്മാർത്ഥത പുലർത്തുന്ന നിങ്ങളുടെ സമീപനമാണ്. ഒന്നും അലങ്കാരങ്ങളായിട്ട്, വാക്കായാലും പ്രവൃത്തിയായാലും അലങ്കാരങ്ങൾ യാതൊന്നും ചമയ്ക്കാത്ത ഒരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങളെന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ കഴിയും. കാരണം അങ്ങനെ ഒരു വ്യക്തിയെയാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. നിങ്ങളെ ആ വ്യക്തി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ആഗ്രഹിക്കുന്നതും ആ വ്യക്തി കാണുവാനും മനസ്സിലാക്കാനൊക്കെ തേടുന്നതും എല്ലാം അങ്ങനെയുള്ളൊരു വ്യക്തിയെയാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും ഏത് പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാനും ഒരു പ്രചോദനം എന്ന് പറയുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ സമീപനങ്ങളാണ്. നിങ്ങളുടെ അത്തരം പ്രവർത്തനങ്ങൾ, സമീപനങ്ങൾ ആ വ്യക്തിക്ക് പ്രചോദനമാണ്. നിങ്ങളൊന്നും നൽകിയില്ലെങ്കിലും, നിങ്ങൾ ആ വ്യക്തിയെ എങ്ങനെയൊക്കെ പരിഗണിച്ചാലും പരിഗണിച്ചില്ലെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ ആ നിഷ്കളങ്ക ഭാവവും ഒന്നും മറക്കാതെ ഒന്നും പറയാതെ നിങ്ങൾ ആ വ്യക്തിയെ കണക്കാക്കലും ആ വ്യക്തി തീർച്ചയായിട്ടും അത് സ്വീകരിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. ഒരു കളങ്കവും ചമയ്ക്കാതെ, ഒരു അലങ്കാരങ്ങളും ചമയ്ക്കാതെയുള്ള നിങ്ങളുടെ മനസ്സിൻ്റെ മഹത്തായ സൗന്ദര്യത്തെ ആ വ്യക്തി അറിയുന്നു. എല്ലാത്തിലും ഉപരിയായിട്ട് ആ സൗന്ദര്യമാണ്, ആ ദർശനമാണ് നല്ലതെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടത്. അല്ലാതെ മറ്റുള്ളവർ നിങ്ങളിൽ ആ വ്യക്തി എങ്ങനെയാണ് ആകർഷിച്ചതെന്ന് നോക്കുന്നത് പോലെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നു. ഇഷ്ടമാണെങ്കിലും പ്രണയമാണെങ്കിലും ഏത് ബന്ധമാണെങ്കിലും നിങ്ങളുടെ സത്യസന്ധതയെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. അതുതന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിൻ്റെ അടിത്തറയും. അടുത്തതായിട്ട് സൂര്യകാന്തി പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ്. എന്ത് കാരണത്താൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു? നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാനായിട്ട് ഭൗതികമായ ഒരു കാരണം കൂടിയുണ്ട്. നിങ്ങളൊരിക്കലും ഒരിടത്തും ശൂന്യമാകുകയില്ല എന്ന ആ വ്യക്തിക്ക് ഉറപ്പുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ശൂന്യമാക്കപ്പെട്ടൊരവസ്ഥയിലായിരിക്കാം. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലാകാം. വലിയ ബുദ്ധിമുട്ടും പരാധീനതകളും വലിയ കഷ്ടപ്പാടുകളും ഒക്കെ സഹിച്ചുകൊണ്ടും അറിഞ്ഞുകൊണ്ടുമായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ തന്നെ വിചാരിക്കും, എന്നെ എല്ലാവരും അവഗണിക്കുകയാണ്, എന്നെ എല്ലാവരും പരിഗണിക്കാതെ പോവുകയാണ്, കാരണം എൻ്റെ ഇപ്പോൾ ഭൗതികമായ എൻ്റെ ചില തിരിച്ചടികളാണ്. സമ്പത്ത്, പണം, കരിയറ്, ഇതിൽ ഒക്കെ ഉണ്ടായ നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയാതെ പോവുകയോ അല്ലെങ്കിൽ അതിലൊന്നും തിളങ്ങാൻ കഴിയാതെ പോയ നിങ്ങളോട് ചിലർക്ക് പുച്ഛമുണ്ട്. അവർക്കല്ലെങ്കിൽ തന്നെ നിങ്ങളോട് പുച്ഛമുള്ളവരായിരുന്നു. ചില തട്ടുകേടുകളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെ നിങ്ങളേറ്റവും ആത്മാർത്ഥമായി സ്നേഹിച്ച ചില ആളുകളിൽ നിന്ന് അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായി. വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടാണെങ്കിലും അവർ നിങ്ങളെ സ്നേഹിക്കാതെ മുന്നോട്ട് പോയി. അവർ നിങ്ങളെ പരമാവധി ഉപദ്രവിക്കുന്ന തലത്തിലേക്കും എത്തി. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വിഷമം തോന്നി.
പക്ഷെ ഒരു വ്യക്തി മാത്രം നിങ്ങളെ ദുരിതത്തിലും ദുഃഖത്തിലും കഷ്ടപ്പാടിലും വെറുത്തില്ല. നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം ആ വ്യക്തി ആരാന്ന്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചത്. പക്ഷെ ആ വ്യക്തി എന്ത് പ്രതീക്ഷിച്ചാണ് നിങ്ങളെ സ്നേഹിച്ചതെന്നുള്ളതിന് വലിയ പ്രസക്തിയുണ്ട്. ആ വ്യക്തിക്കൊരു കാര്യം അറിയാം, ഇപ്പോൾ നിങ്ങൾ പരാജയപ്പെട്ടു, ഇപ്പോൾ നിങ്ങൾ അവഗണിക്കപ്പെട്ടു, ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വേദനയുണ്ട്, മനസ്സിൽ തകർച്ചയുണ്ട്. പക്ഷെ നിങ്ങളതെല്ലാം ഉയർത്തെഴുന്നേറ്റുകൊണ്ട്, അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകും. അന്ന് നിങ്ങളുടെ അടുത്തുള്ള ഭൗതിക മൂല്യങ്ങളും ധനവും നേട്ടങ്ങളും മറ്റാർക്കും ലഭിക്കുകയില്ല. ആ വ്യക്തി അത് ഉൾക്കാഴ്ചയിൽ കാണുന്നുണ്ട്. എല്ലാവരുടെയും വറ്റിപ്പോകുന്ന മൂല്യങ്ങളാണെങ്കിൽ ഒരിക്കലും വറ്റിപ്പോകാത്ത മൂല്യങ്ങളുമായി നിങ്ങൾ നിലകൊള്ളുമെന്ന് നിങ്ങളുടെ വ്യക്തിക്കറിയാം. വെറുതെ അല്ല നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. ഈശ്വരൻ നാളെ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പലപ്പോഴും പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പുച്ഛം തോന്നും. ഈ ദുരിതത്തിൽ നിന്ന് ഇനി രക്ഷയുണ്ടോ? ഈ പ്രതിസന്ധികളിൽ നിന്ന് ഇനി രക്ഷയുണ്ടോ? പക്ഷെ നിങ്ങൾ ഭയപ്പെടണ്ട. ദൃഢമായ നിങ്ങളുടെ മനസ്സ് പോലെ തന്നെ, നിങ്ങളുടെ വ്യക്തിയുടെ ദൂരക്കാഴ്ച പോലെ തന്നെ നിങ്ങൾ ആത്മവിശ്വാസത്തിൽ മുന്നേറുകയും ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാക്കുകയും ചെയ്യും. ആ നേട്ടങ്ങൾ നിങ്ങൾക്ക് അടുത്തറിയാൻ കഴിയും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധ പിൻപറ്റിക്കൊണ്ട് ജീവിതത്തിൽ വിജയം നിങ്ങളുണ്ടാക്കും. ആ ഉറപ്പാണ്, നിങ്ങളുടെ മികവിലുള്ള ഉറപ്പാണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം. എല്ലാവരെയും കൃത്യമായി അളന്ന് തൂക്കിയിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളെയും. ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഈ ക്ഷീണവും ഈ പിന്നോട്ടടിക്കലൊന്നും ആത്യന്തികമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവില്ല. നേരെ മറിച്ച് നിങ്ങൾ മുന്നേറുക തന്നെ ചെയ്യും. നിങ്ങളുടെ വ്യക്തി ദൂരെ കണ്ടതുപോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളിലെ വളർച്ച കാണാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളെത്ര പേര് അവഗണിച്ചോ, നിങ്ങൾ ആരുടെയൊക്കെ മുമ്പിൽ തലകുനിച്ച് നിന്നോ, അവിടെയൊക്കെ തല ഉയർത്തി വിജയത്തോടെ നിങ്ങൾ വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് ആ വ്യക്തിയുടെ ഒരു വാശിയാണ്. അതിനുവേണ്ടി ആ വ്യക്തി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു
എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.